ഒക്ടോബർ 7-ന് ബന്ദിയാക്കിയ ഈഡൻ അലക്സാണ്ടറെ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച് ഹമാസ്. ഗാസ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഹമാസിന്റെ നിലപാട്. ഹമാസിന്റെ തടവിൽ ജീവനോടെ അവശേഷിക്കുന്ന അമേരിക്കൻ പൗരത്വമുള്ള വ്യക്തിയാണ് ഈഡൻ അലക്സാണ്ടർ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന് മുന്നോടിയായാണ് നടപടി.
ഇസ്രയേൽ ഗാസ അതിർത്തിയിൽ സൈനിക സേവനത്തിലായിരുന്ന അലക്സാണ്ടറെ ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടി ബന്ദിയാക്കുകയായിരുന്നു. ഇസ്രയേലിലെ ടെല്ലവീവിൽ ജനിച്ച് ന്യൂജേഴ്സിയിൽ വിദ്യാഭ്യാസം ചെയ്ത വ്യക്തിയാണ് അലക്സാണ്ടർ. ഹമാസ് ബന്ദികളാക്കിയവരിൽ കസ്റ്റഡിയിൽ തുടരുന്ന 5 വിദേശ പൗരത്വമുള്ളവരിൽ ഒരാളാണ് ഈഡൻ അലക്സാണ്ടർ. 5 പേരിൽ അലക്സാണ്ടർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത് എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ടെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇനിയും വിട്ടുകൊടുക്കാനുള്ളത് 59 ബന്ദികളെയാണ്. ഇവരിൽ ജീവനോടെയുള്ളത് 24 പേരെന്നാണ് സൂചന. ചൊവ്വാഴ്ച trump പശ്ചിമേഷ്യ സന്ദർശിക്കാനിരിക്കുകയാണ്. പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് മുന്നോടിയായാണ് അലക്സാണ്ടറെ മോചിപ്പിക്കാനുള്ള തീരുമാനം. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് ശാശ്വത വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.